ആലപ്പുഴ ചെങ്ങന്നൂരിൽ വിവിധയിടങ്ങളിൽ സീബ്ര ലൈൻ അടയാളങ്ങൾ മാഞ്ഞു പോയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. ഇതോടെ ജനങ്ങൾ റോഡ് മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണുള്ളത്.
ചെങ്ങന്നൂരിലെ എം സി റോഡിൽ market junction, engineering college junction, Ashupathrippadi, Christian college junction, Anjilimoodu junction, Vandimala junction, Puthenveettilpadi ഉൾപ്പെടെ വിവിധയിടങ്ങളിലെ സീബ്ര ലൈൻ അടയാളങ്ങളാണ് മാഞ്ഞുപോയിട്ടുള്ളത്. നഗരത്തിലെത്തുന്ന പ്രായമായവർ ഉൾപ്പെടെയുള്ളവർ റോഡ് മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ടുകയാണ്. വാഹനങ്ങൾ സീബ്ര ലൈൻ കാണാത്തതുമൂലം നിർത്താതെ വേഗത്തിൽ പോകുന്നതും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ശബരിമല സീസൺ തുടങ്ങുന്നതിന് മുൻപ് തന്നെ സീബ്ര ലൈൻ സംബന്ധിച്ച വിവരങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും അധികൃതരെയും ധരിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെ ഇത് നടപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. നഗരത്തിൽ ഏറെ തിരക്കനുഭവപ്പെടുന്ന ബഥേൽ ജംഗ്ഷനിലെ സീബ്ര ലൈനുകളാണ് തൊണ്ണൂറ് ശതമാനത്തിലേറെയും മാഞ്ഞുപോയിരിക്കുന്നത്.
ചെങ്ങന്നൂർ ഏറ്റവും തിരക്കുള്ള ഒരു സ്ഥലമാണ് ബഥേൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. നൂറുകണക്കിന് പല ആൾക്കാർ ദിവസവും ഇതുവഴി നട കാൽനട യാത്രക്കാർ സഞ്ചരിക്കുന്ന ഒരു സ്ഥലമാണ് ബഥേൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഒരു സീബ്ര ലൈൻ ഉണ്ട് ഈ ജംഗ്ഷനിൽ. ഈ സീബ്ര ലൈൻ എന്ന് പറഞ്ഞാൽ നാമമാത്രമായിട്ടേ ഉള്ളൂ. അത് അതിന്റെ വരകൾ പോലും വ്യക്തമായിട്ട് ദൃശ്യമല്ല. അപ്പൊ അത് പല പ്രായമുള്ള ആൾക്കാർ, അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഈ റോഡ് ക്രോസ് ചെയ്യുന്ന തന്നെ പോലീസിന്റെ സഹായം അവർക്ക് റോഡ് ക്രോസ് ചെയ്യാൻ സാധിക്കത്തേയില്ല. ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ തുടർന്ന് ഇവിടെ വലിയൊരു അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വണ്ടിക്കാർ പോലും സീബ്ര ലൈൻ ഉണ്ടെന്ന് കാണാൻ സാധിക്കുന്നില്ല.
എം സി റോഡിൽ വിവിധ മേഖലകളിലെ സ്ഥിതി ഇതുതന്നെയാണ്. മണ്ഡലകാലത്തോടനുബന്ധിച്ച് അവലോകന യോഗങ്ങൾ കൂടിയിരുന്നെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായില്ല. അവശേഷിക്കുന്ന സീബ്ര ലൈനുകളും ഇപ്പോൾ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. Kerala Vision News, Alappuzha.